7 കിലോമീറ്റർ ദൂരമുള്ള ഒരു ഗ്രാമീണ റോഡിനായി 15 കോടി രൂപ അനുവദിച്ചിട്ടും നിർമ്മാണ കാലാവധി കഴിയാറായ സമയത്ത് റോഡ് നിർമ്മാണം എങ്ങുമെത്തിയില്ലെന്ന് ആരോപണം. എസ്റ്റിമേറ്റിൽ തിരുത്തലുകൾ വരുത്തി പണം വക മാറ്റി ചെലവഴിച്ച് റോഡിന്റെ നിർമ്മാണം അട്ടിമറിക്കാൻ കരാറുകാരനൊപ്പം പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും കൂട്ടുനിൽക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. വാത്തിക്കുടി പഞ്ചായത്തിലെ മുരിക്കാശ്ശേരി രാജപുരം പെരിയാർവാലി കീരിത്തോട് റോഡിന്റെ നിർമ്മാണമാണ് അട്ടിമറിക്കപ്പെട്ടത്. 7.15 കിലോമീറ്റർ ദൂരം വരുന്ന ഒരു ഗ്രാമീണ റോഡിന്റെ നിർമ്മാണത്തിന് നബാർഡ് അനുവദിച്ചത് 15 കോടി രൂപയാണ്. എന്നിട്ടും ഈ തുകയ്ക്ക് 1 കിലോമീറ്റർ പോലും റോഡ് പൂർത്തീകരിക്കുവാൻ കരാറുകാരൻ തയ്യാറായില്ല. വാത്തിക്കുടി പഞ്ചായത്തിലാണ് സംഭവം. ടാറിംഗ് ഉൾപ്പെടെ റോഡ് പൊതുവെ മെച്ചമായി കിടന്ന മുരിക്കാശ്ശേരിക്കും തെക്കും തണ്ടിനും ഇടയിലുള്ള ചില കലുങ്കുകളും കരിങ്കൽ കെട്ടുകളും നിർമ്മിച്ച് വൻതുകകൾ കരാറുകാരൻ കൈക്കലാക്കി. അതിദുർഘടമായി കിടന്ന പെരിയാർവാലി മലഞ്ചെരുവിൽ കഴിഞ്ഞ മഴക്കാലത്തിന് തൊട്ടുമുമ്പേ മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് മണ്ണിടിച്ചു മാറ്റുകയും കുത്തിറക്കത്തിൽ കൊടുംവളവുകൾ ഉൾപ്പെടെ അശാസ്ത്രീയമായ വിധത്തിൽ ഭാഗികമായി മൺപണികൾ നടത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഈ ഭാഗത്ത് ആവശ്യമായ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാതെ മറ്റിടങ്ങളിലേക്ക് മാറി നിർമ്മാണം ആരംഭിച്ചു. ഇതോടെ കഴിഞ്ഞ മഴക്കാലത്തെ മലവെള്ളപ്പാച്ചിലിൽ ഈ ഭാഗങ്ങൾ ഒലിച്ചുപോയി കാൽനടയാത്ര പോലും ദുഷ്കരമാക്കി.
മുരിക്കാശ്ശേരി കീരിത്തോട് റോഡ്, രാജപുരം വഴി കീരിത്തോടുള്ള റോഡ് 7.15 കിലോമീറ്റർ റോഡാണ്. കുടിയേറ്റ കാലം മുതലുള്ള റോഡാണിത്. നിരവധിയായിട്ടുള്ള നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും മറ്റെല്ലാ ശ്രമഫലമായിട്ടും നിവേദനങ്ങളുടെ ഒക്കെ ഫലമായിട്ട് ഈ റോഡ് നബാർഡിൽ നിന്ന് ഇതിനൊരു 15 കോടി രൂപ അനുവദിച്ച് ടെൻഡറായി. ആ ടെൻഡറായത് കാസർഗോഡുകാരനൊരു കോൺട്രാക്ടറാണ് ഈ ടെൻഡർ. ആ റോഡ് ഈ 2024 ഡിസംബർ അവസാനമായപ്പോൾ പണി പൂർത്തീകരിക്കേണ്ടത്.
റോഡ് ഒലിച്ചുപോയതോടെ നിർമ്മിച്ച ഭാഗം കാലവർഷക്കെടുതിയിൽ നശിച്ചതായി രേഖകൾ സൃഷ്ടിച്ച് നിർമ്മാണത്തുക വർദ്ധിപ്പിക്കുവാനും കൂടുതൽ തുക അനുവദിക്കുന്നതിനുമുള്ള ശ്രമം കരാറുകാരൻ ആരംഭിച്ചു. ഈ ക്രമക്കേടുകൾക്കെല്ലാം കൂട്ടുനിൽക്കുന്നത് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും പ്രദേശത്തെ ചില ജനപ്രതിനിധികളുമാണെന്നാണ് നാട്ടുകാരുടെ പരാതി.
അത്യാവശ്യം സഞ്ചാരയോഗ്യമായിരുന്ന റോഡ് അത് വെട്ടിപ്പൊളിച്ച് 15 കോടി രൂപ അനുവദിച്ച് പണിയുകയും അതുപോലെ തന്നെ അത്യാവശ്യം നടന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്ന റോഡ് വെട്ടിപ്പൊളിച്ച് അതെല്ലാം തോന്നിവാസം ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു കൊച്ചു പിള്ളേർക്ക് അംഗൻവാടി പോകാനും അതുപോലെ തന്നെ പള്ളിയിലേക്കും അതുപോലെ അമ്പലം ഇതുമായിട്ടെല്ലാം ബന്ധപ്പെടാനുള്ള ഒരു എല്ലാവർക്കും നല്ലൊരു യാത്രാ സൗകര്യം ഉണ്ടാക്കി തരണമെന്നാണ് പ്രദേശവാസിയായി എനിക്ക് പറയാനുള്ളത്.
6 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലത്ത് ജനവാസമാരംഭിച്ച പ്രദേശമാണ് വാത്തിക്കുടി പഞ്ചായത്തിലെ രാജപുരം പെരിയാർവാലി ഗ്രാമം. വിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികൾക്ക് പോകുന്നതിനും രോഗികളെ ആശുപത്രിയിലെത്തിക്കുന്നതിനും കഴിയാതെ വലിയ ദുരിതം അനുഭവിക്കുകയാണ് പെരിയാർവാലി പ്രദേശവാസികൾ. കുറഞ്ഞ ദൂരത്തിലുള്ളൊരു ഗ്രാമീണ റോഡ് നിർമ്മാണത്തിനായി ഇത്രമാത്രം തുക അനുവദിച്ചിട്ടും റോഡ് പൂർത്തിയാക്കാതെ തുക അട്ടിമറിച്ച സംഭവത്തിൽ കരാറുകാരനും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർക്കുമെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Murickassery.